Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri.
Manjeri നഗരസഭയിലെ 49-ാം വാർഡിലേക്ക് നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ യു.ഡി.എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന പി.എ. ഫൈസൽ മോൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. വ്യാഴാഴ്ച രാവിലെ 11 മണിയോടെ വരണാധികാരിയായ പൊതുമരാമത്ത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ മുമ്പാകെയാണ് പത്രിക നൽകിയത്. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിനായി കോൺഗ്രസ് ഓഫീസിൽ നിന്നും പ്രകടനമായാണ് നേതാക്കളും പ്രവർത്തകരും പൊതുമരാമത്ത് ഓഫീസിലേക്ക് എത്തിയത്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനായ പി.എ. ഫൈസൽ മോനാണ് യു.ഡി.എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. ഡിസംബർ 10-നാണ് വോട്ടെടുപ്പ്. പുതുക്കിയ പട്ടിക പ്രകാരം 1085 വോട്ടർമാരാണ് വാർഡിലുള്ളത്. 590 സ്ത്രീകളും 495 പുരുഷന്മാരും ഉൾപ്പെടെയാണിത്. 49-ാം വാർഡ് സിപിഎം കൗൺസിലറായിരുന്ന പി വിശ്വനാഥനെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അയോഗ്യനാക്കിയതോടെയാണ് വാർഡിൽ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുന്നത്. ഒരേ സമയം നഗരസഭാ കൗൺസിലറായും മലബാർ ദേവസ്വം ക്ഷേത്രം ജീവനക്കാരനായും സർക്കാരിൽ നിന്നും ഇരട്ട പദവി ആനുകൂല്യങ്ങൾ കൈപ്പറ്റിയതിനെ തുടർന്നാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എ ഷാജഹാൻ കഴിഞ്ഞ ഫെബ്രുവരി 22-ന് അയോഗ്യനാക്കിയത്. വാർഡ് നിലനിർത്താൻ എൽഡിഎഫും കഴിഞ്ഞ തവണ നേരിയ വോട്ടിന് നഷ്ടമായ സീറ്റ് പിടിച്ചെടുക്കാൻ യുഡിഎഫും രംഗത്തിറങ്ങുന്നതോടെ പോരാട്ടം കടുക്കും. അഡ്വക്കേറ്റ് യു.എ. ലത്തീഫ് എംഎൽഎ, നഗരസഭാ chairperson V M. Subaida, vice chairman V P. Firoz, UDF നേതാക്കളായ ഹനീഫ മേച്ചേരി, പറമ്പൻ റഷീദ്, വല്ലാഞ്ചിറ മജീദ്, എ.എം. സൈതലവി, അസീസ് ചീരാന്തൊടി, ഹുസൈൻ വല്ലാഞ്ചിറ, യാഷിഖ് മേച്ചേരി, ഷബീർ കുരിക്കൽ, മഹ്റൂഫ് പട്ടർക്കുളം, മറ്റു നഗരസഭാ കൗൺസിലർമാർ, യൂത്ത് ലീഗ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും സംബന്ധിച്ചു. സൂക്ഷ്മ പരിശോധന ശനിയാഴ്ചയും പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതി തിങ്കളാഴ്ചയുമാണ്. News bureau, Manjeri.